ഈ സനാതനധർമ്മ വിവാദം ഒക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു പോയിന്റുണ്ട്. വിവേകാനന്ദൻ വലിയ വിപ്ലവകാരിയാണെന്നും പുരോഗമനകാരിയാണെന്നൊക്കെ പറയുന്ന വിപ്ലവ വായാടിത്തം യഥാർത്ഥത്തിൽ ചാതുർവർണ്യ സനാതന ധർമ്മം ഉറപ്പിക്കുന്ന ചാതുർവർണ്യ സിദ്ധാന്തങ്ങളെ പരിലാളിക്കുകയും അതിൻ്റെ പരിസ്ഫൂർത്തിക്കായി നിരന്തരം യത്നിക്കുകയും ചെയ്ത ഒരാളാണ് വിവേകാനന്ദൻ എന്ന് നമ്മൾ ഈ സന്ദർഭത്തിൽ പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഈ സനാതനധർമ്മത്തിൻ്റെ സംഭാഷണത്തിൽ അത് വളരെ പ്രസക്തമാണ്. നിങ്ങൾക്കൊരേ സമയം സ്വാമി വിവേകാനന്ദനെയും നാരായണ ഗുരുവിനെയും കൂടെ ചേർത്ത് വെക്കാൻ കഴിയുകയില്ല. നാരായണ ഗുരുസ്വാമികൾ വർണ്ണാശ്രമധർമ്മത്തിൻ്റെ മറ്റൊരു പേരായ സനാതനത്വത്തെ എതിർക്കുമ്പോൾ വിവേകാനന്ദൻ എന്താണ് ചെയ്യുന്നത്? സനാതനത്തിൻ്റെ ആത്മവത്തയായ ആത്മസത്തയായ ചാതുർവർണ്യത്തെ സിദ്ധാന്തീകരിക്കുകയും ന്യായീകരിക്കുകയുമാണ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഏപ്രിൽ ലക്കത്തിലെ പ്രബുദ്ധ ഭാരതത്തിൻ്റെ പത്രാധിപർക്ക് നൽകിയ അഭിമുഖത്തിൽ വിവേകാനന്ദൻ പറഞ്ഞ വാക്കുകൾ ഉദ്ധരിക്കാം. ഒരു മനുഷ്യൻ ഹിന്ദുമതത്തിൽ നിന്ന് പുറത്തു പോകുമ്പോൾ എണ്ണത്തിലൊരാളുടെ കുറവുണ്ടാകുന്നുവെന്ന് മാത്രമല്ല, ശത്രുവിൻ്റെ എണ്ണം ഒന്ന് കൂടുക കൂടിയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലെ വാചകമാണ്. ഷംസുൽ ഇസ്ലാം പറയുന്നൊരു വാചകമുണ്ട്. ഷംസുൽ ഇസ്ലാം പറയുന്നത്, നിർഭാഗ്യവശാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടിൽ ഗുജറാത്തിൽ ക്രിസ്ത്യാനികളെ ലക്ഷ്യമിട്ടപ്പോഴും പിന്നീട് രണ്ടായിരത്തി രണ്ടിലെ അവിടുത്തെ നരവംശഹത്യക്ക് വേദിയൊരുക്കാനായി ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമെതിരെ വിദ്വേഷമിളക്കിവിടാൻ ലഘുലേഖകളിലും ബിൽബോർഡുകളിലും ഹിന്ദുത്വ ശക്തികൾ ഈ പ്രസ്താവന ഉപയോഗപ്പെടുത്തി എന്നാണ് ഷംസുൽ ഇസ്ലാം രേഖപ്പെടുത്തുന്നത്. എന്തുകൊണ്ടാണ് വിവേകാനന്ദൻ ഇങ്ങനെ പറയാൻ കാരണം? ഹിന്ദുമതത്തിൽ നിന്ന് പുറത്തു പോകുന്ന ഏതൊരാളും ശത്രുവാണ് എന്ന് പറയാൻ കാരണം എന്താണ്? അതാണ് നമ്മളിനി പരിശോധിക്കേണ്ട വിഷയം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് വിവേകാനന്ദൻ്റെ സമ്പൂർണ്ണ കൃതികളാണ്. അതിലെ ഒന്ന് അദ്വൈതാശ്രമം കൽക്കട്ടയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ എഡിഷനാണ്. അതിൽ വിവേകാനന്ദൻ പറയും, ആര്യൻ ദൈവം എല്ലാ ജനസമൂഹങ്ങളുടെയും ആദിപിതാവാണ്. സെമറ്റിക് ദൈവം പേടിപ്പെടുത്തുകയും ഭീതിപ്പെടുത്തുകയും ചെയ്യുന്നു. നോക്കൂ, എഴുത്തച്ഛൻ പറയുന്ന അതേ കാര്യമല്ലേ വിവേകാനന്ദൻ പറയുന്നത്? എഴുത്തച്ഛൻ എന്താണ് പറഞ്ഞത്? ബ്രാഹ്മണരോളം മഹത്വമില്ലാർക്കുമേ സാമ്യം ദ്വിജന്മാർക്ക് മറ്റൊന്നുമില്ലല്ലോ. എന്താണ് വിവേകാനന്ദൻ പറയുന്നത്? ആര്യൻ ദൈവം എല്ലാ ജനസമൂഹങ്ങളുടെയും ആദിപിതാവാണ്. രണ്ടും ആശയം ഒന്ന് തന്നെയാണ്. ബ്രാഹ്മണ്യവും ബ്രാഹ്മണരുമാണ് ഇന്ത്യയുടെ ആദിമ പാരമ്പര്യം എന്നാണ് വിവേകാനന്ദൻ പറഞ്ഞു വെക്കുന്നത്.
ദൈവം ഒരിക്കലേ സംസാരിച്ചിട്ടുള്ളൂ, അത് സംസ്കൃതത്തിലാണ് എന്ന് വിവേകാനന്ദൻ പറയുന്നു. ആര്യൻ വംശീയവാദം വിവേകാനന്ദൻ ആവിഷ്കരിക്കുന്നു. വടക്ക് ഭാഗത്താണ് ആര്യന്മാർ ജീവിച്ചത്. അവർ ഊഷ്മളവും കാവ്യാത്മകവുമായ പ്രകൃതമുണ്ടായിരുന്നു. ക്രമബദ്ധമായ ശാരീരിക സവിശേഷതകളും കറുത്ത കണ്ണുകളുള്ളവരുമായിരുന്നു ആര്യന്മാർ. അവരുടെ മുടിയും ചർമ്മവും പാൽത്തുള്ളികൾ പോലെയായിരുന്നു. സ്വാഭാവികമായും ആര്യൻ കലർപ്പില്ലാത്തവനും, ശ്രദ്ധിക്കുക, സ്വാഭാവികമായും ആര്യൻ കലർപ്പില്ലാത്തവനും ലൈംഗിക വിഭജന മനോഭാവമില്ലാത്തവനുമായിരുന്നു. ആര്യൻ എന്തില്ലാത്തവനായിരുന്നു? കലർപ്പില്ലാത്തവനായിരുന്നു. എന്താണ് ഗീതയിൽ പറയുന്നത്? എന്തായിരുന്നു ഗീതയിൽ അർജുനന്റെ ദുഃഖം? വർണ്ണസങ്കരം. ഇതായിരുന്നു അർജുനന്റെ ദുഃഖം. കലർപ്പുണ്ടാകുന്നതായിരുന്നു അർജുനന്റെ ദുഃഖം. കൃഷ്ണനോട് അർജുനൻ എന്താണ് പറയുന്നത്? കുലസ്ത്രീയാഹ ദുഷ്യന്തേ, യുദ്ധത്തിൽ ക്ഷത്രിയ പുരുഷന്മാർ മരിച്ചാൽ ക്ഷത്രിയ സ്ത്രീകൾ ദുഷിച്ചു പോകും. എങ്ങനെയാണ് ക്ഷത്രിയ സ്ത്രീകൾ ദുഷിക്കുന്നത്? ക്ഷത്രിയ സ്ത്രീകൾ മറ്റു വർണ്ണത്തിൽപ്പെട്ട പുരുഷന്മാരുമായി വിവാഹം കഴിച്ചോ അല്ലാതെയോ ഒക്കെ തന്നെ ഒരു ജീവിതം ഉണ്ടായി വരും. കലർപ്പുള്ള ഒരു ജീവിതം ഉണ്ടാകും. ആ കലർപ്പുള്ള ജീവിതമായിരുന്നു അർജുനൻ്റെ ദുഃഖം. അല്ല, വലിയ വേറെ വലിയ ഫിലോസഫിക്കൽ പ്രശ്നമൊന്നും ഗീതയിലില്ല. ഗീതയിലെ ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്രങ്ങളിൽ നമ്മൾ മാട്രിമോണിയൽ കോളങ്ങളിൽ കാണുന്ന പരസ്യത്തിൽ എന്താണ് കാണുന്നത്? അതേ ദുഃഖമാണ് അർജുനന് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാം നേരിടുന്ന പ്രശ്നം എന്താണോ അതേ പ്രശ്നമാണ് അർജുനന് ഉണ്ടായിരുന്നത്. ജാതി മാറിയുള്ള കല്യാണം, അത് പാടില്ല. ഇതായിരുന്നു അർജുനൻ്റെ ദുഃഖം. അധ്യായത്തിൻ്റെ പേരൊക്കെ കേട്ട വലിയ ഗംഭീര പേരാ, അർജുന വിഷാദയോഗം. സംഗതി എന്താണ്? തനിജാതിവാദമാണ്. തനിജാതിവാദമാണ് അർജുനൻ പറയുന്നത്. ഞങ്ങൾ ക്ഷത്രിയ പുരുഷന്മാർ മരിച്ചു പോയാൽ ക്ഷത്രിയ സ്ത്രീകളൊക്കെ ദുഷിച്ചു പോകില്ലേ ഭഗവാനെ? ഹൃദയം പൊട്ടി കരഞ്ഞ് ഗാണ്ഡീവവുമായി കുഴഞ്ഞു വീണു അർജുനൻ. പിന്നീട് ചരിത്രത്തിൽ കുഴഞ്ഞു വീണത് ഒരു ഊന്നുപാറ പണിക്കരാണ്. ഒരു ഊന്നുപാറ പണിക്കർ ഇതുപോലെ കുഴഞ്ഞു വീണ് ഹാർട്ട് അറ്റാക്ക് വന്നു. ഇന്ത്യയിലെ അവർണർ വിദ്യാലയത്തിലേക്ക് പ്രവേശിച്ചു എന്ന് കേട്ട് ബോധം കെട്ട് വീണു ഊന്നുപാറ പണിക്കർ. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് വിദ്യാർത്ഥി പ്രവേശം ഉണ്ടായപ്പോൾ ഊന്നുപാറ പണിക്കർ ബോധം കെട്ട് വീണു. എന്തിനാണ് ഊന്നുപാറ പണിക്കർ ബോധം കെട്ട് വീണത്? അവർണർ പഠിക്കാനായി വിദ്യാലയത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ ഊന്നുപാറ പണിക്കർക്ക് സ്വബോധം നഷ്ടപ്പെട്ടു. അതുപോലെ അർജുനനും സ്വബോധം നഷ്ടപ്പെട്ടു.
അർജുന വിഷാദയോഗം. എന്താണ് അർജുനൻ്റെ വിഷാദമെന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ കൃഷ്ണൻ ഉപദേശിച്ചു, ചാതുർവർണ്യം മയാ സൃഷ്ടം. അർജുന, നീ വിഷമിക്കണ്ട, ചാതുർവർണ്യം തകരില്ല. എന്താ കാരണം? മയാ സൃഷ്ടം, ഞാനാണ് സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ ജാതി വ്യവസ്ഥ, ചാതുർവർണ്യം എന്ന് പറഞ്ഞത് ദൈവായത്തമാണെന്നും ഈശ്വരീയമാണെന്നും അതെല്ലാവരും ഈശ്വരീയമായി കരുതിക്കോളുമെന്നും അതിനൊരിക്കലും തകർച്ച നേരിടുമില്ല എന്നാണ് കൃഷ്ണൻ അർജുനനെ ഉപദേശിച്ചത്. അതേ വാക്കുകൾ നമ്മൾ എവിടെ കാണുകയാണ്? വിവേകാനന്ദനിലും കാണുകയാണ്. ഒറ്റപ്പെട്ട് ജീവിച്ചതിനാൽ, വിവേകാനന്ദൻ്റെ വാക്കുകളാണ്. വിവേകാനന്ദൻ്റെ കംപ്ലീറ്റ് വർക്ക്സിൽ മൂന്നാമത്തെ വോള്യം അഞ്ഞൂറ്റി ആറാമത്തെ പേജ്, അദ്വൈതാശ്രമം കൽക്കട്ട. ഒറ്റപ്പെട്ട് ജീവിച്ചതിനാൽ അതിമാനുഷ്യരുടേതായി രഹസ്യ ആര്യൻ ഗോത്രം എങ്ങനെ അതിജീവിച്ചുവെന്ന് ആധുനിക കാലത്തെ മനുഷ്യർക്കാർക്കും അറിയില്ല. മിഷനറിമാർ അവരെ കണ്ടെത്തിയില്ല. മുസ്ലിം സ്വാധീനങ്ങൾ അവർക്കേശിയില്ല. അവിടാണ് പോയിന്റ് കിടക്കുന്നത്. മുസ്ലിം സ്വാധീനം അവർക്കേശിയില്ല. വിവേകാനന്ദൻ എന്തുകൊണ്ടാണ് ഹിന്ദുത്വർക്ക് ഇത്രയും പ്രിയങ്കരനായ ദൈവ ദൈവമായി മാറിയത് എന്ന് ഈ വാചകത്തിൽ നിന്ന് വളരെ വ്യക്തമാണല്ലോ. മുസ്ലിം സ്വാധീനങ്ങൾ അവർക്കേശിയില്ല. ശുദ്ധഗോത്രമായിട്ട് ആര്യൻ, ശുദ്ധഗോത്രമായ ഒരു ആര്യൻ ഗോത്രം ഉണ്ടായിരുന്നാണ് വിവേകാനന്ദൻ സങ്കല്പിക്കുന്നത്. അങ്ങനൊരു ശുദ്ധ ആര്യൻ ഗോത്രം ചരിത്രത്തിലുണ്ടായിരുന്നില്ല എന്നാണ് ആധുനികമായ ജനിതക പഠനങ്ങളെല്ലാം തന്നെ ബോധ്യപ്പെടുത്തുന്നത്. മനുഷ്യവംശത്തിൻ്റെ ചരിത്രമെന്ന് പറഞ്ഞാൽ കലർപ്പിൻ്റെ ചരിത്രമാണ്. ആധുനിക കാലത്തെ ജനിതക പഠിതാവായ ഡേവിഡ് റൈഷിൻ്റെ പഠനമുണ്ട്. മനുഷ്യവംശം എന്ന് പറഞ്ഞാൽ സങ്കീർണമായ കലർപ്പിൻ്റെ ചരിത്രമാണ്. ആ കലർപ്പിൻ്റെ ചരിത്രവും ഏറ്റിക്കൊണ്ടാണ് മനുഷ്യർ ഇവിടെ വരെ വന്നെത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ശുദ്ധ ആര്യൻ ഗോത്രമായി ഒരു ഗോത്രവും നിലനിന്നിട്ടേയില്ല. ആര്യന്മാർ ഇന്ത്യയിലേക്ക് കുടിയേറിയ വാദത്തെ, കുടിയേറിയെന്ന വാദ ചരിത്രപരമായ വാദത്തെ പോലും വിവേകാനന്ദൻ അംഗീകരിച്ചിരുന്നേയില്ല. വിവേകാനന്ദൻ പറഞ്ഞു, ആര്യൻ രക്തം ലഭിക്കുന്നത് വരെ ഒരു വംശവും നാഗരികമാവുകയില്ല, നാഗരികത നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാനാവുകയില്ല എന്ന് പറഞ്ഞാൽ ജന്മസിദ്ധമാണെന്നാണ് വിവേകാനന്ദൻ പറയുന്നത്. ഒരു വംശം ശരിക്കും നാഗരികരാകുന്നതിന് ആര്യന്മാർ രക്തം നൽകേണ്ട ആവശ്യമാണുള്ളത്. ഇത് പിന്നീട് പറഞ്ഞ മഹാന്റെ പേര് ഹെഡ്ഗേവാർ എന്നാണ്. അദ്ദേഹം ഒരു അക്കാദമിക പ്രബന്ധം തന്നെ അവതരിപ്പിച്ചു ഈ ആര്യൻ രക്തം കൊടുക്കുന്നതിനെ പറ്റി. യഥാർത്ഥത്തിൽ കേരള ശൂദ്രർക്ക് നല്ലൊരു സംഘ കോട്ടാൻകോട്ട് നല്ലൊരു സങ്കര സംസ്കാരം ഉണ്ടായി വന്നത് ഈ ആര്യൻ രക്തം കിട്ടിയത് കൊണ്ടാണെന്നുള്ള സിദ്ധാന്തം വരെ ഈ ഹിന്ദുത്വ സൈദ്ധാന്തികർ ഉണ്ടാക്കിയെടുത്തു. അതിൻ്റെ വേര് കിടക്കുന്നത് എവിടാണെന്ന് ചോദിച്ചാൽ സംശയലേശം എന്നേ പറയാം, വിവേകാനന്ദനിലാണ് എന്ന്.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ വിവേകാനന്ദൻ വംശീയമായ വാദഗതി, ഈ വാദഗതി ജാതി വിഭജന സിദ്ധാന്തങ്ങളെ സാധൂകരിക്കുകയാണ് ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാകും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചാതുർവർണ്ണ്യ സനാതനത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറഞ്ഞാൽ അത് വർണ്ണാശ്രമ സിദ്ധാന്തമാണ് എന്നും അത് ഇളക്കം തട്ടാതെ നിലനിൽക്കേണ്ട ഒന്നാണെന്നും മനുഷ്യർക്കിടയിൽ ഒരു തരത്തിലുള്ള സങ്കരങ്ങളും നടക്കേണ്ടതില്ലാത്ത ഒന്നായി ചാതുർവർണ്ണ്യ സനാതനധർമ്മം നിലനിൽക്കുന്നു. വിവേകാനന്ദൻ ഇവിടെ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. രക്തപാരമ്പര്യത്തിൻ്റെ നാശം തടയുന്നത് കൊണ്ട് ജാതി അനിവാര്യമായ ഒന്നായിരുന്നു. രക്തപാരമ്പര്യത്തിൻ്റെ നാശം തടയുന്നത് കൊണ്ട് ജാതി അനിവാര്യമായ ഒന്നായിരുന്നു. നീഗ്രോകളുമായും അമേരിക്കൻ ഇന്ത്യക്കാരുമായും കൂടിക്കലരാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? പക്ഷേ പ്രകൃതി അതിനനുവദിക്കുകയില്ല. ഇതാണ് വിവേകാനന്ദൻ്റെ ജാതി സിദ്ധാന്തം. അപ്പം ഗീതയിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം വിവേകാനന്ദനുണ്ടോ? ശങ്കരിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം വിവേകാനന്ദനുണ്ടോ? വളരെ വ്യക്തമായി സനാതന ചാതുർവർണ്ണ്യത്തെ സാധൂകരിക്കുന്ന ഒരാളാണ് വിവേകാനന്ദനെന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. അദ്ദേഹം പറഞ്ഞു, മനുഷ്യർക്ക് ദൈവം നൽകിയ ഏറ്റവും മഹത്തായ സാമൂഹിക സ്ഥാപനങ്ങളിൽ ഒന്നാണ് ജാതി. മനുഷ്യർക്ക് ദൈവം നൽകിയ വരദാനമാണ് ജാതി എന്നാണ് വിവേകാനന്ദൻ പറഞ്ഞത്. വിവേകാനന്ദൻ പറഞ്ഞു, മനുഷ്യരാശിയുടെ ഭാഷാശാസ്ത്രപരമായ പ്രശ്നം സംസ്കൃതം പരിഹരിച്ചതുപോലെ, എങ്ങനെയാ പരിഹരിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മനുഷ്യരാശിയുടെ ഭാഷാശാസ്ത്രപരമായ പ്രശ്നം സംസ്കൃതം എങ്ങനെയാ പരിഹരിച്ചതെന്ന് ഇതുവരെ എനിക്ക് പിടികിട്ടിയിട്ടില്ല. എന്തായാലും അവിടെ ഇരിക്കട്ടെ. വിവേകാനന്ദൻ പറയുന്നു, സംസ്കൃതം പരിഹരിച്ചതുപോലെ ജാതി വ്യവസ്ഥയിലൂടെ വംശീയമായ പ്രശ്നപരിഹാരം നൽകാൻ ആര്യന്മാർക്ക് കഴിഞ്ഞു. യഥാർത്ഥത്തിൽ എയ്ഡഡ് സ്ഥാപനങ്ങൾ ഈ രക്തശുദ്ധി ഉറപ്പുവരുത്തുന്ന സ്ഥാപനങ്ങളാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിവേകാനന്ദൻ പറഞ്ഞ ഈ രക്തശുദ്ധി വളരെ കൃത്യമായിട്ട് ഉറപ്പുവരുത്തുന്നുണ്ട്. ദേവസ്വം ബോർഡിന് കീഴിലുള്ള കോളേജുകളും സ്കൂളുകളിലും വിവേകാനന്ദൻ പറഞ്ഞ രീതിയിലുള്ള ഈ സനാതന ജാതി വ്യവസ്ഥ രക്തശുദ്ധി കൃത്യമായി ഉറപ്പുവരുത്തുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഉത്കൃഷ്ടമായ ശക്തിയുള്ളൊരു വംശത്തെ രൂപീകരിക്കാൻ ആവശ്യമായ സാമൂഹിക സന്തുലിതാവസ്ഥ വർണ്ണം ഉറപ്പു നൽകി. അപ്പോൾ യഥാർത്ഥത്തിൽ ചാതുർവർണ്ണ്യം ചെയ്യുന്നത് എന്താണ്? അത് മനുഷ്യർക്കിടയിൽ കൃത്യമായി നിലനിർത്തുന്ന ഒരു സാമൂഹിക സന്തുലിതാവസ്ഥയാണെന്നാണ് വിവേകാനന്ദൻ പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ബ്രാഹ്മണീയതയുടെ രൂപീകരണത്തോടെ എല്ലാ സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു. അപ്പൊ ഇന്ത്യയിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചത് ആരാണ്? ബ്രാഹ്മണ്യമാണെന്നാണ് വിവേകാനന്ദൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ അപ്പം തുടങ്ങി ഇന്ത്യയുടെ പ്രശ്നം. ഇന്ത്യയുടെ പ്രശ്നം അവിടെ തുടങ്ങിയെന്നാണ് നമ്മൾ കാണേണ്ട ഒരു കാര്യം.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി തൊണ്ണൂറ്റി ഒമ്പതില് മാർച്ചിൽ ഉദ്ബോധനത്തിൽ പ്രസിദ്ധപ്പെടുത്തിയ ബംഗാളി ലേഖനത്തിൽ വിവേകാനന്ദൻ ഇത്തരത്തിൽ എഴുതി: എല്ലാ പരിഷ്കൃത സമുദായങ്ങളിലും എക്കാലത്തും മനുഷ്യനിലെ സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലിനൊത്ത് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രന്മാരുണ്ട്. കാലത്തിൻ്റെ കയ്യൂക്കിനൊത്ത് കാലാകാലങ്ങളുടെ അവരുടെ സംഖ്യയ്ക്കും പ്രഭാവത്തിനും വരുന്ന വ്യത്യാസങ്ങൾ പല നാടുകളിലും പലതരത്തിലായിരിക്കും. ചില നാടുകളിൽ ഈ നാല് ജാതികളിൽ ഒന്നിലുള്ളവരുടെ സംഖ്യയും പ്രഭാവവും മറ്റുള്ളവരുടേതിനേക്കാൾ അധികമാണെന്ന് വരാം. ചിലപ്പോൾ ഒരു ജാതിക്കാർക്ക് മറ്റുള്ളവരെക്കാൾ പ്രതാപം കൂടിയെന്നും വരാം. പക്ഷേ ലോകചരിത്രം ശ്രദ്ധിച്ചാൽ ബോധ്യപ്പെടും, പ്രകൃതി നിയമങ്ങൾക്കൊത്ത് ഓരോ സമുദായത്തിലും ഒന്നിനു പിന്നാലെ മറ്റൊന്നായി ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രന്മാർ ലോകത്തെ ഭരിച്ചു വരുന്നു എന്ന്. ചുരുക്കത്തിൽ അസമത്വം പ്രകൃതി നിയമമാണ് എന്നാണ് വിവേകാനന്ദൻ പറഞ്ഞു വെക്കുന്നത്. അസമത്വം പ്രകൃതി നിയമമാണ് എന്ന് വിവേകാനന്ദൻ പറഞ്ഞു. അദ്ദേഹം അദ്ദേഹം എഴുതി, ജാതി നന്ന് ജീവിത പ്രശ്നത്തിനുള്ള സ്വാഭാവികമായ സമാധാനമാണത്. മനുഷ്യർ സംഘങ്ങളായി പിരിയണം, അത് മാറ്റുക വയ്യ. നിങ്ങൾ എവിടെ ചെന്നാലും ശരി, അവിടെ ജാതി ഉണ്ടാകും. പറഞ്ഞതാരാണ്? പറഞ്ഞ ആളുടെ പേരെന്താണ്? സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹം കേരളത്തിൽ വന്നപ്പോൾ എന്തു പറഞ്ഞു എന്നാണ് നമ്മുടെ മഹാന്മാർ പറഞ്ഞു നടക്കുന്നത്? കേരളം ഭ്രാന്താലയമാണ് എന്ന് ചാതുർവർണ്ണത്തെ ന്യായീകരിക്കുകയും ജാതിയെ ന്യായീകരിക്കുകയും അസമത്വത്തെ പ്രകൃതി നിയമമാണെന്ന് വ്യാഖ്യാനിക്കുകയും ചെയ്ത ഒരു മഹാൻ കേരളം ഭ്രാന്താലയമാണെന്ന് പറഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ എപ്പോഴത്തെയും വിപ്ലവവാക്യം. ചുരുക്കം പറഞ്ഞാൽ ഈ സനാതന ചാതുർവർണ്ണ്യത്തെ ന്യായീകരിക്കുന്ന ഒരാളായിരുന്നു വിവേകാനന്ദൻ എന്ന് നമുക്ക് അതിൽ നിന്ന് തന്നെ വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണ്.